ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹാലേലൂയ. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മനസ്സാക്ഷിയുള്ള മനുഷ്യരെ, എല്ലാവരും ഓരോ മനുഷ്യനും മനസ്സാക്ഷിയുള്ളവരാണ്. എന്താണ് മനസ്സാക്ഷി എന്ന് പറഞ്ഞാൽ? ദൈവം അവന് നൽകിയിട്ടുള്ള നന്മ തിന്മകളെ വിവേചിച്ചറിയാനുള്ള കഴിവനുസരിച്ച് കാര്യകാരണ സഹിതം നന്മ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് അനുസൃതമായി പ്രവർത്തിക്കാനുള്ള അവൻ്റെ ഉൾപ്രേരണയാണ് മനസാക്ഷി എന്ന് പറയാം. ഈ മനസാക്ഷി ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഓരോ വ്യക്തിക്കും നൽകപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ മനസാക്ഷിയുള്ള ഓരോ മനുഷ്യൻ്റെയും കടമയാണ് മനസാക്ഷി ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ക്രൈസ്തവ സഹോദരങ്ങൾ എന്ന് ഞാൻ പറയും. ഒരു കത്തോലിക്ക പുരോഹിതൻ എന്ന നിലയ്ക്ക് അതിലും പ്രത്യേകമായി ഓരോ കത്തോലിക്കനോടും ഞാൻ പറയും, മനസാക്ഷിയില്ലാത്ത വ്യക്തികൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ആരാണ് ഈ മനസാക്ഷിയില്ലാത്ത വ്യക്തികൾ? ആരാണ് ഈ മനസാക്ഷിയില്ലാത്ത മനുഷ്യർ? കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. സ്വന്തം ആശയങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ താൻ അംഗമാകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആശയത്തിന് വേണ്ടി, അല്ലെങ്കിൽ താൻ അംഗമാകുന്ന ഒരു വിശ്വാസത്തിൻ്റെ ആശയത്തിന് വേണ്ടി മറ്റുള്ളവരെ നശിപ്പിക്കുക, മറ്റുള്ളവരെ കൊല്ലുക, മറ്റുള്ളവരെ തകർക്കാനുള്ള എല്ലാ വഴികളും സ്വീകരിക്കുക, അവരാണ് മനസാക്ഷിയില്ലാത്തവർ. അവർ മൃഗങ്ങളെക്കാൾ മോശപ്പെട്ടവരാണ്, വൃത്തികെട്ടവരാണ് എന്ന് പറയേണ്ടതുണ്ട്. കാരണം മൃഗങ്ങൾ പോലും മറ്റു ജീവികളെ കൊല്ലുന്നതും ദ്രോഹിക്കുന്നതും തിന്നുന്നതും ഒക്കെ വിശപ്പടക്കാൻ വേണ്ടിയാണ്. വിശക്കുമ്പോൾ അവർ അത് ചെയ്യുന്നു. ഇവിടെ വിശപ്പടക്കാൻ വേണ്ടിയല്ല, ഒരു ആശയത്തിൻ്റെ പേരിൽ, ആദർശത്തിൻ്റെ പേരിലല്ല. കാരണം ആശയവും ആദർശവും തമ്മിൽ വ്യത്യാസമുണ്ട്. ആദർശം എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ദർശനമാണത്.
എല്ലാ ആശയങ്ങളും ദർശനങ്ങളാകണമെന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, വ്യക്തിപരമായ ഒരു ആശയത്തിന് വേണ്ടി, വ്യക്തിപരമായ ഒരു തോന്നലിന് വേണ്ടി എന്ന് വേണമെങ്കിൽ പറയാം, താൻ അംഗമാകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയോ താൻ അംഗമാകുന്ന ഒരു വിശ്വാസ സമൂഹത്തിൻ്റെയോ ആശയത്തിന് വേണ്ടി, ചിന്തയ്ക്ക് വേണ്ടി മറ്റുള്ളവരെ നശിപ്പിക്കാൻ തയ്യാറാവുക, അവരാണ് മനസാക്ഷിയില്ലാത്തവർ. ഈ മനസാക്ഷിയില്ലാത്തവർക്ക് നൽകാൻ സാധിക്കുന്ന മറ്റൊരു പേരാണ് തീവ്രവാദികൾ. തീവ്രവാദികൾ ലോകത്തിൽ എല്ലായിടത്തും ഉണ്ടാകാം. ഏതായാലും തൻ്റെ ആശയത്തിന് വേണ്ടി മൃഗങ്ങളെക്കാൾ ക്രൂരമായ രീതിയിൽ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന, നശിപ്പിക്കുന്ന, അങ്ങനെ സമൂഹത്തെ നശിപ്പിക്കുന്ന വ്യക്തികൾ, അവർ മനസാക്ഷിയില്ലാത്തവരാണ്, മൃഗത്തേക്കാൾ ഗതികെട്ടവരാണ്, അവർ തീവ്രവാദികളാണ്. ഈ തീവ്രവാദികളെ എങ്ങനെ അഭിമുഖീകരിക്കും? അത് നല്ല മനസാക്ഷിയുള്ള, നന്മ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന, മനുഷ്യൻ്റെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന വ്യക്തികൾക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ സമൂഹത്തിൻ്റെ സമഗ്രമായ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മനസാക്ഷിയുള്ള നല്ല വ്യക്തികൾ ആയുധ പരിശീലനവും സ്വീകരിച്ച് അല്ലെങ്കിൽ ആയുധ പരിശീലനം നടത്തി ആയുധങ്ങളുമായിട്ട് നടക്കുന്നവരല്ല. അതേസമയം മനസാക്ഷിയില്ലാത്ത മൃഗങ്ങളെക്കാൾ ഗതികെട്ട തീവ്രവാദികളെ സംബന്ധിച്ച് പറയുമ്പോൾ തക്കം കിട്ടുമ്പോൾ അപരനെ നശിപ്പിക്കുവാൻ വേണ്ടി ആയുധവുമായി നടക്കുന്നവരാണ്. അതുകൊണ്ട് ആയുധവുമായിട്ട് വരുന്ന വ്യക്തിയെ ആയുധ പരിശീലനമില്ലാതെ, ആയുധമില്ലാതെ എങ്ങനെ നേരിടാനാകും? അതുകൊണ്ട് നല്ല മനസ്സാക്ഷിയുള്ള മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്ന, ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിക്കും ചെയ്യാൻ സാധിക്കുന്ന ഒരേ ഒരു കാര്യം, ഈ തീവ്രവാദികൾക്ക് വേണ്ടി, ആയുധമെടുക്കുന്ന തീവ്രവാദികൾക്ക് വേണ്ടി. ആയുധം എന്ന് പറയുമ്പോൾ കത്തിയും തോക്കും ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല. മനുഷ്യനെ നശിപ്പിക്കുന്ന ഏതൊരു കാര്യവും. എന്താണ് ഈ മനുഷ്യനെ നശിപ്പിക്കുന്ന ആയുധമല്ലാത്ത ആയുധങ്ങൾ എന്ന് ചോദിച്ചാൽ മയക്കുമരുന്ന്. മയക്കുമരുന്ന് വിൽക്കുന്നതിലൂടെ, കൊടുക്കുന്നതിലൂടെ ആ വ്യക്തിയെ മാത്രമല്ല, ആ വ്യക്തിയുടെ തലമുറ പോലും നശിപ്പിക്കപ്പെടുകയാണ്, ആ കുടുംബം നശിപ്പിക്കപ്പെടുകയാണ്. കാരണം മയക്കുമരുന്നിന് അടിമയായിട്ടുള്ള വ്യക്തികൾക്ക് ജനിക്കുന്ന മക്കൾ, അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള കുറവുകൾ ഉണ്ടാകുന്നു. ആ കുടുംബത്തിൽ അത് തുടരുകയാണ്. അതുകൊണ്ട് ആയുധ പരിശീലനം നേടി മറ്റുള്ളവരെ ആയുധത്തിലൂടെ കൊല്ലുക എന്ന് പറയുമ്പോൾ കത്തിയും തോക്കും വടിയും മറ്റ് ഉപകരണങ്ങളും വാളും വെട്ടുകത്തിയും വടിവാളും ഒന്നും ആകണമെന്ന് നിർബന്ധമില്ല. ചിരിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് മറ്റുള്ളവരെ നശിപ്പിക്കാൻ സാധിക്കുന്ന തോക്കിനേക്കാളും കത്തിയേക്കാളും വടിവാളിനേക്കാളും ഒക്കെ അപകടകരമായ കാര്യമാണ് മയക്കുമരുന്ന് എന്നുള്ളത്. അതുകൊണ്ട് സ്വന്തം ആശയത്തിന് വേണ്ടി, താൻ അംഗമാകുന്ന പ്രസ്ഥാനത്തിൻ്റെ ആശയത്തിന് വേണ്ടി മറ്റുള്ളവരെ നശിപ്പിക്കാനായി പരിശ്രമിക്കുന്ന ഏതൊരു വ്യക്തിയും തീവ്രവാദിയാണ്. അവർക്കെതിരായി ഓരോ മനസാക്ഷിയുള്ള വ്യക്തിക്കും ചെയ്യാൻ സാധിക്കുന്ന ഓരോ ഒരു കാര്യം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. ഉപവസിച്ച് പ്രാർത്ഥിക്കണം. ഉപവസിച്ച് പ്രാർത്ഥിക്കാനായിട്ട് തയ്യാറാകണം. തങ്ങളുടെ വിശ്വാസത്തിൻ്റെ ആശയത്തോട് ചേരാത്തവരെ അതിക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കുന്ന കാഴ്ചയാണ് ഇന്നും നമ്മൾ സിറിയയിൽ കാണുന്നത്. വധിക്കപ്പെടുന്നവർ ഏത് വംശത്തിൽപ്പെട്ടവരാകട്ടെ, പീഡിപ്പിക്കപ്പെടുന്നവർ ഏത് വംശത്തിലും വിശ്വാസത്തിലും പെട്ടവരാകട്ടെ, പക്ഷേ പീഡിപ്പിക്കുന്നവൻ അവൻ തീവ്രവാദിയാണ്, കൊല്ലുന്നവൻ അവൻ തീവ്രവാദിയാണ്. ആയുധമില്ലാതെ പ്രതിരോധത്തിനുള്ളതായ യാതൊരു യാഥാർത്ഥ്യവും കയ്യിലില്ലാതെ നിൽക്കുന്ന നിഷ്കളങ്കരെ വെടിവെച്ച് കൊല്ലുക, അത് തീവ്രവാദമാണ്. അവർക്കെതിരായിട്ട് പ്രാർത്ഥിക്കണം. മയക്കുമരുന്ന് വിറ്റുകൊണ്ട് മറ്റുള്ളവരെയും അവരുടെ കുടുംബങ്ങളെയും നശിപ്പിക്കുന്ന വ്യക്തികളെ തീവ്രവാദികളായി കണ്ടുകൊണ്ട് അവരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം.
അതുപോലെ മറ്റൊരു തീവ്രവാദ പ്രവൃത്തിയാണ് ഒമ്പതും പത്തും പതിനൊന്നും പന്ത്രണ്ടും വയസ്സ് പ്രായമുള്ള പെൺകുഞ്ഞുങ്ങളെ ചതിയിൽ കുടുക്കി ആകർഷിച്ച് അവരെ നശിപ്പിക്കുന്നത്. അവരും തീവ്രവാദികളാണ്. കാരണം ആ പെൺകുഞ്ഞുങ്ങളുടെ ഭാവി ജീവിതത്തെയാണ്, ശോഭനമായ ഭാവിയെയാണ് ഇവിടെ മാനസികമായും വൈകാരികമായും തകർത്ത് തരിപ്പണമാക്കുന്നത്. ഏത് രീതിയിലുള്ള തീവ്രവാദികളായിക്കൊള്ളട്ടെ, സായുധരായിട്ടുള്ളവരായിക്കൊള്ളട്ടെ, മയക്കുമരുന്ന് വിൽക്കുന്നവരായിക്കൊള്ളട്ടെ, ചതിയിലൂടെ പെൺകുഞ്ഞുങ്ങളെ നശിപ്പിക്കുന്നവരാകട്ടെ, അവർക്കെതിരായി ഓരോ ഗവൺമെൻറ്റും ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. സ്വീകരിച്ചേ മതിയാകൂ. കാരണം ഓരോ രാഷ്ട്രവും നിലകൊള്ളുന്നത് ആ രാഷ്ട്രത്തിലെ എല്ലാ വ്യക്തികളുടെയും ഓരോ വ്യക്തിയുടെയും സമഗ്രമായ പുരോഗതിക്ക് വേണ്ടിയാണ്. ഓരോ രാഷ്ട്രവും തങ്ങളുടെ രാഷ്ട്രത്തിലെ ഓരോ വ്യക്തിക്കും സുരക്ഷിതത്വം നൽകുവാനുള്ളതായ കടമയുണ്ട്. അതുകൊണ്ട് ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തെയോ സ്വത്തിനെയോ നശിപ്പിക്കുന്ന വ്യക്തികളെ ഉചിതമായ ശിക്ഷണത്തിലൂടെ നന്നാക്കിയെടുക്കുവാനുള്ളതായ കടമയും ഗവൺമെന്റിനുണ്ട്. അവരെ നല്ലവരാക്കാൻ സാധിക്കുമോ ഇല്ലയോ അത് മറ്റൊരു ചോദ്യമാണ്. അതേസമയം ക്രൈസ്തവരായ സഹോദരങ്ങളോട് പറയും, നിങ്ങൾ ഈശോയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അവൻ്റെ നാമത്തിൽ ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അവൻ്റെ നാമത്തിൽ മനസ്സാക്ഷിയില്ലാത്ത തീവ്രവാദികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വിശ്വസിച്ച് അവൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കാതിരിക്കുമോ? ഒരർത്ഥത്തിൽ ഏറ്റവും വലിയ അത്ഭുതവും അടയാളവും ഏതാണ്? ശാരീരികമായ സൗഖ്യത്തെക്കാൾ കൂടുതലായി മാനസികമായ പരിവർത്തനമാണ്, മാനസാന്തരമാണ്. ഓരോ ക്രിസ്ത്യാനിയോടും ഈശോയുടെ നാമത്തിൽ തീവ്രവാദികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നതോടൊപ്പം ഒരു കത്തോലിക്ക പുരോഹിതൻ എന്ന നിലയ്ക്ക് കത്തോലിക്കരോട് ഞാൻ പറയും, തിരുരക്തത്തിന്റെ ശക്തിയാൽ തീവ്രവാദികൾ മാനസാന്തരപ്പെടട്ടെ. തിരുരക്തത്തിന്റെ ശക്തിയുണ്ട്. സത്യദൈവമായ ഈശോ ലോകത്തെ രക്ഷിച്ചിട്ടുള്ളത് രക്തം ചിന്തിക്കൊണ്ടാണ്, തിരുരക്തത്താലാണ്. തിരുവചനങ്ങൾ ധാരാളമായിട്ടുണ്ട്. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിലെ ഒന്നാമത്തെ അധ്യായത്തിലെ പത്തൊമ്പത് ഇരുപത് വാക്യങ്ങളിൽ കൃത്യമായിട്ട് പറയുന്നു.
നമ്മൾ വീണ്ടെടുക്കപ്പെട്ടിട്ടുള്ളത് സ്വർണം കൊണ്ടോ വെള്ളി കൊണ്ടോ അല്ല, കുഞ്ഞാടിൻ്റെ തിരുരക്തം കൊണ്ടാണ്. അതുകൊണ്ട് തിരുരക്തത്താൽ തീവ്രവാദികളെ മാനസാന്തരപ്പെടുത്തണമേ എന്ന് ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ ആശയത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഗാനം യൂട്യൂബിലുണ്ട്. തിരുനിണമൊഴുകട്ടെ ഭീകരരേവരും വിമോചിതരാകട്ടെ തിരുനിണത്താൽ തിരുരക്തത്താൽ. അതെ, ഈശോയുടെ തിരുരക്തത്താൽ ലോകം മുഴുവനും വീണ്ടെടുക്കപ്പെടുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ദൈവം സഹിക്കാവുന്നതിൻ്റെ പരമാവധി സഹിച്ചുകൊണ്ട് മരണത്തെ സ്വീകരിച്ചുകൊണ്ട് ബലി അർപ്പിച്ചുവെങ്കിൽ തിരുരക്തത്തിന്റെ ശക്തിയാൽ മാനസാന്തരങ്ങൾ നടക്കട്ടെ. ഒരു പടി കൂടി കടന്നുകൊണ്ട് കത്തോലിക്കരായ പരിശുദ്ധ കുർബാനയുടെ മക്കളോട് ഞാൻ പറയും, നിങ്ങൾ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക, പരിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കുക. എന്താണ് പരിശുദ്ധ കുർബാന? ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം ജനിക്കുകയും ജീവിക്കുകയും സഹിക്കുകയും മരിക്കുകയും ഉത്ഥാനം ചെയ്യുകയും സ്വർഗാരോഹണം ചെയ്തു ചെയ്യുകയും ചെയ്തെങ്കിൽ, അതൊരു ചരിത്ര സത്യമാണെങ്കിൽ, ചരിത്രത്തിൽ നിറവേറിയ ദൈവത്തിന്റെ ജനന ജീവിത പീഡാനുഭവ മരണ ഉത്ഥാന സ്വർഗാരോഹണ രഹസ്യങ്ങൾ ഇന്നിവിടെ പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനത്താൽ ഓരോ ദേവാലയത്തിലും ഓരോ ബലിപീഠത്തിലും തുടരുകയാണ്, ആവർത്തിക്കപ്പെടുകയാണ്, സന്നിഹിതമാക്കപ്പെടുകയാണ്. അതാണ് പരിശുദ്ധ കുർബാന. ആ പരിശുദ്ധ കുർബാനയെയാണ് ഓരോ കത്തോലിക്കനും ദൈവം ഭരമേൽപ്പിച്ചിട്ടുള്ളത്. എങ്കിൽ ലോകരക്ഷയ്ക്ക് വേണ്ടി, തീവ്രവാദികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രത്യേകമായി പരിശുദ്ധ കുർബാനയിലൂടെ ദൈവത്തിൻ്റെ ജനന ജീവിത പീഡാനുഭവ മരണ ഉത്ഥാന സ്വർഗാരോഹണ രഹസ്യങ്ങളെ പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനത്താൽ സമർപ്പിക്കാനായിട്ട് സാധിക്കട്ടെ. അങ്ങനെ ദൈവത്തെ ആരാധിക്കാനായിട്ട് സാധിക്കട്ടെ. പരിശുദ്ധ കുർബാനയിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ, ആരാധിക്കുമ്പോൾ തീർച്ചയായും അത് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഇന്ന് ലോകത്തിന് മുഴുവനും വെല്ലുവിളിയായി നിൽക്കുന്ന തീവ്രവാദികളുടെ മാനസാന്തരത്തിന് വേണ്ടി നമ്മൾക്ക് പ്രാർത്ഥിക്കാം. ലോകസമാധാനമുണ്ടാകട്ടെ. തീർച്ചയായും ദൈവത്തിൻ്റെ രക്ഷാകര പ്രവൃത്തികൾ ഫലമണിഞ്ഞെങ്കിൽ ഇന്നും ഫലമണിയും. പരിശുദ്ധ കുർബാനയിൽ വിശ്വസിച്ചുകൊണ്ട് തീവ്രവാദികളുടെ മാനസാന്തരത്തിന് വേണ്ടി സാധിക്കുമ്പോഴൊക്കെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാം, പ്രാർത്ഥിക്കാം. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹാലേലുയ, ആമേൻ.